നമസ്കാരം. വൃശ്ചിക മാസം പൂജ ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാകുന്നു. സാക്ഷാൽ വിഷ്ണു ഭഗവാൻ തന്റെ നിദ്ര കഴിഞ്ഞ് ഉണരുന്നതായ നാളുകൾ, ഈശ്വര ചൈതന്യം പ്രകൃതിയിൽ നിറഞ്ഞു നിൽക്കുന്നതായ ദിനങ്ങൾ. ഈ സമയം നമ്മളിൽ ഈശ്വരാധീനം നിറയുമ്പോൾ ചില സൂചനകൾ ലഭിക്കുക തന്നെ ചെയ്യും. പ്രകൃതി തന്നെ വരാൻ പോകുന്ന നല്ല കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. ശിവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്നതായ വീടുകളിൽ ഒരു ജീവിയെ ഈ മാസം പ്രത്യേകം കാണുന്നതാണ്. മഹാദേവൻ നേരിട്ടയക്കുന്ന ഈ ജീവിയെക്കുറിച്ചും ഇവയെ കണ്ടാൽ വിളക്ക് തെളിയിക്കുമ്പോൾ ചെയ്യേണ്ടതായ ചില പ്രത്യേകമായ കാര്യങ്ങൾ ഉണ്ട്. അതേക്കുറിച്ചും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അഥവാ നിങ്ങൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തേതായ ജീവി പല്ലിയാണ്. പല്ലിയുടെ പ്രാധാന്യം ഏവർക്കും അറിയാം. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുള്ള വീടുകളിൽ അഥവാ ഏറ്റവും ശുഭകരമായ ഒരു കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതായ വീടുകളിൽ പല്ലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. എന്നാൽ നിരവധിയാർന്ന പല്ലികളെ കാണുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കുക. ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും തുളസിയുടെ അടുത്ത് പല്ലിയെ കാണുന്നത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണം തന്നെയാകുന്നു. തത്തയെക്കുറിച്ചും പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. തത്ത വീടുകളിൽ വരികയാണ് എങ്കിൽ ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവി പ്രവേശിച്ചു എന്നാണ് പറയുക. അത്രമേൽ ഐശ്വര്യമാണ് തത്ത വീടുകളിൽ വരുന്നത്. കാരണം അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ ഇത്തരത്തിൽ സംഭവിക്കൂ. അത്തരത്തിൽ സംഭവിച്ചു എങ്കിൽ അത്രമേൽ ഐശ്വര്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ വീടുകളിൽ കാണുകയാണ് എങ്കിൽ മഹാഭാഗ്യവും ആ വീടുകളിൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സൗഭാഗ്യങ്ങൾ വന്ന് ചേരാൻ പോകുന്നതിൻ്റെ സൂചനയായും കണക്കാക്കുവാൻ സാധിക്കും. മറ്റൊരു ജീവി പൂച്ചയാണ്. പലരുടെയും വീടുകളിൽ കാണുന്നതായ ഒന്നാണ് പൂച്ച. എന്നാൽ പൂച്ച കുഞ്ഞുങ്ങൾ ധാരാളമായി നിങ്ങളുടെ വീടുകളിൽ വരുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമാണ്. ആ വീടുകളിൽ ധനപരമായ നേട്ടങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ മൂലം അത് ധനപരമായ നേട്ടങ്ങളായി മാറുകയും കർമ്മ വിജയങ്ങളാൽ നിങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം കടന്നു വരികയും നേട്ടങ്ങൾ കൊയ്യുവാൻ സാധിക്കുക അഥവാ ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ഫലങ്ങൾ, ഉയർച്ച എന്നിവ വന്നു ചേരുന്നതിൻ്റെ സൂചനയായും കണക്കാക്കുവാൻ സാധിക്കുന്നതുമാണ്. പാമ്പ്.
പാമ്പ് വീടുകളിൽ വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ ലക്ഷണമാണ്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് നിത്യവും എന്നോണം കാണുകയാണ് എങ്കിൽ അത് ശുഭകരമല്ല എന്ന കാര്യവും ഓർക്കുക. എന്നാൽ വല്ലപ്പോഴും കാണുകയാണ് എങ്കിൽ, പ്രത്യേകിച്ചും തിങ്കളാഴ്ച കാണുകയാണ് എങ്കിൽ അത് മഹാദേവന്റെ അനുഗ്രഹത്താലാണ് എന്ന കാര്യം, മഹാദേവന്റെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന കാര്യം ഓർക്കുക. അതിനാൽ തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാനെ ആരാധിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ വീടുകളിൽ നാഗപ്രീതിയുണ്ട് എന്ന സൂചനയും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. മഹാഭാഗ്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും. ഉപ്പനെ നിങ്ങൾ നിത്യവും കാണുകയാണ് എങ്കിൽ അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താലാണ്, മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷത്താൽ സംഭവിക്കുന്നതായ കാര്യമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ ഉപ്പനെ നിത്യവും കാണുന്നു എങ്കിൽ അതും ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. പച്ചക്കുതിര പലപ്പോഴും വീടുകളിൽ വരുന്നതാണ്. പച്ചക്കുതിര നിങ്ങളുടെ വീടുകളിൽ വരികയാണ് എങ്കിൽ തീർച്ചയായും വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും പച്ചക്കുതിരയെ കാണുകയാണ് എങ്കിൽ ഒരു തിരിഞ്ഞു നോട്ടമില്ല എന്ന് തന്നെ പരാമർശിക്കാം. അത്രമേൽ സൗഭാഗ്യവും ഐശ്വര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. സൗഭാഗ്യങ്ങൾ, ഐശ്വര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ചെയ്യുന്നതായ പ്രവൃത്തികളിൽ വിജയങ്ങൾ അത് ധനപരമായ നേട്ടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നതാണ്. കടബാധ്യതകളുണ്ട് എങ്കിൽ പോലും അത് വീട്ടാനുള്ള അവസരങ്ങൾ പോലും വന്നു ചേരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആശ്വാസം നിങ്ങൾക്ക് ലഭിക്കുന്നതായ സാഹചര്യവും ഉരുത്തിരിയുന്നതാണ്. അതിനാൽ പച്ചക്കുതിരയെ കാണുകയാണ് എങ്കിൽ അതും ഏറ്റവും ശുഭകരമാണ്. ധനപരമായ നേട്ടങ്ങളുടെ സൂചന തന്നെയാകുന്നു. സസ്യങ്ങൾക്കിടയിലിരുന്ന് കാക്ക കരയുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങൾക്ക് ആരോഗ്യം വർദ്ധിക്കാൻ പോകുന്നതിന്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ ഉയർച്ചയാണ് വന്നു ചേരുക. ഇനി അഥവാ കാക്ക കുഴിക്കുന്നതായി കുഴി കുഴിക്കുന്നതായി കാണുകയാണ് എങ്കിൽ അവിശ്വസനീയമായ ധനപരമായ നേട്ടങ്ങളാണ് വന്നു ചേരുക. നിങ്ങൾക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കുന്നതല്ല. അത്രമേൽ ഐശ്വര്യവും സൗഭാഗ്യവും ആ വീടുകളിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനാൽ ഏറ്റവും ശുഭകരമായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. പലപ്പോഴും വീടുകളിൽ പ്രാവിനെ കാണുന്നതാണ്. നിങ്ങളുടെ വീടുകളിലും ഇപ്രകാരം കാണുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കും. എന്നാൽ നിങ്ങളുടെ വീടുകളിൽ ഇപ്രകാരം കാണുകയാണ് എങ്കിൽ അത് ആ വീടുകളിൽ മഹാഭാഗ്യം, ധനപരമായ നേട്ടങ്ങൾ, സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്നതിന്റെ സൂചനയാകുന്നു. ആ വീടുകളിൽ ഈശ്വരാധി ഈശ്വരാനുഗ്രഹം വർദ്ധിച്ചതിന്റെ സൂചനയായും കണക്കാക്കുവാൻ സാധിക്കും. അതിനാൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയങ്ങൾ, കൂടാതെ കർമ്മവിജയം, നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ധനപരമായ നേട്ടങ്ങൾ തുടങ്ങിയ കാര്യങ്ങളും സംഭവിക്കാവുന്നതാണ്. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകൾ പോലും കൂടുതലാകുന്നു. എന്നാൽ ഇണപ്രാവുകൾ അല്ലെങ്കിൽ പ്രാവുകൾ നിങ്ങളുടെ വീടുകളിൽ ഇരുന്ന് കരയുന്നതായി കാണുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ്. നിങ്ങളുടെ വീടുകളിൽ പല കാര്യങ്ങളും പ്രതികൂലമാകാൻ പോകുന്നു, പല രീതിയിലുള്ള അപകട സാധ്യതകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ഇത്തരത്തിൽ കാണുന്നത് ദോഷവും. എന്നാൽ വീട്ടിൽ പ്രാവിനെ കാണുകയാണ് എങ്കിൽ, വീടിന്റെ പരിസരത്ത് കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരവുമാകുന്നു. പശു പതിവിലും വിപരീതമായി നിങ്ങളുടെ വീട്ടിലേക്ക് വീട്ടിലെ വളപ്പിൽ വരികയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. തൊടിയിൽ കാണുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യം അല്ലെങ്കിൽ സൗഭാഗ്യം ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയങ്ങൾ, ധനപരമായ നേട്ടങ്ങൾ, സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. മയിലിനെ കാണുകയാണ് എങ്കിൽ ഏറ്റവും വിശേഷമാണ് എന്ന് നിസ്സംശയം പറയാം. കാരണം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായ ശത്രുക്കൾ, അവരുടെ ശല്യം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയാൻ പോകുന്നു. അവരുമായി ബന്ധപ്പെട്ട ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതിനാൽ ശത്രുനാശമാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. മറ്റൊന്ന് മൂങ്ങയാകുന്നു. പകൽ സമയങ്ങളിൽ മൂങ്ങയെ നിങ്ങൾ കാണുകയാണ് എങ്കിൽ ആ വീടുകളിൽ മഹാലക്ഷ്മി പ്രവേശിച്ചു. സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ആ വീട്ടിലേക്ക് തേടി വരാൻ പോകുന്നു. ധനപരമായ ഉയർച്ച ആ വീടുകളിലേക്ക് കടന്നു വരാൻ പോകുന്നതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. സർവ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ആ വീടുകളിലേക്ക് വന്നു ചേരും. മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുണ്ട്, മൂദേവി സാന്നിധ്യം ആ വീടുകളിൽ ഇല്ല എന്ന വ്യക്തമായ സൂചനയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്. എന്നാൽ രാത്രി സമയത്താണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ മഹാലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുന്നതിൻ്റെ സൂചനയാകുന്നു. അതിനാൽ അത് ദോഷകരമാകുന്നു. എന്നാൽ പകൽ സമയം കണ്ടാൽ മഹാഭാഗ്യമാണ് എന്ന് തന്നെ പരാമർശിക്കാം. പാമ്പിനെ അല്ലെങ്കിൽ കാളയെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് കാണുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കാരണം ആ വീടുകളിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിൻ്റെ സൂചന തന്നെയാകുന്നു. പ്രത്യേകിച്ചും ആ വീടുകളിൽ പരമശിവന്റെ അനുഗ്രഹം വർദ്ധിച്ചതിൻ്റെ സൂചനയായി തന്നെ പരാമർശിക്കാം. അതിനാൽ തീർച്ചയായും നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. കൂടാതെ ഭഗവാന് ധാരയും കൂവളമാലയും അതോടൊപ്പം പിൻവിളക്ക് കൂടി നടത്തി പ്രാർത്ഥിക്കുക. ശിവസഹസ്രനാമം അന്നേ ദിവസം ജപിക്കുക കൂടി ചെയ്യുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ടതായ ഫലങ്ങൾ നൽകും. അല്ലെങ്കിൽ കേൾക്കുകയെങ്കിലും ചെയ്യുക. അത് ആ വീടുകളിൽ സൗഭാഗ്യം ഇരട്ടിപ്പിക്കും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. കൂടാതെ പാമ്പിനെ കാണുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ നാഗക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തുക. നാഗങ്ങളുടെ അനുഗ്രഹവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ഈ സമയം മഞ്ഞൾപ്പൊടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അതീവ ശുഭകരവുമാണ്. തീർച്ചയായും ഈ വൃശ്ചിക മാസത്തിൽ ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ വീടുകളിൽ ഈശ്വരാധീനം വർദ്ധിച്ചതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം.